Hi friends, welcome back to my channel. രാധയും കൃഷ്ണനും കാണാറുള്ള ആ പാറയുടെ അരികിൽ നിന്ന് കൃഷ്ണേട്ട എന്ന് ഉറക്കെ വിളിക്കുകയാണ് രാധ. രാധയുടെ വിളി കേട്ട് വിഗ്രഹത്തിനടുത്ത് നിന്ന കൃഷ്ണൻ അങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് കൃഷ്ണന് ഒരു ഫോൺ കോൾ വന്നത്. ബാങ്ക് മാനേജറാണ്. അച്ഛന്റെ ബാധ്യത തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു കൃഷ്ണൻ. അതിന്റെ വിളിയാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഇപ്പോൾ പണത്തിന്റെ കാര്യമൊക്കെ ശരിയായി. പ്രമാണം കിട്ടതിന്റെ താമസം മാത്രമേ ഉള്ളൂ. പണം എല്ലാം അടച്ചെന്നുള്ള വാർത്തയറിഞ്ഞ് സന്തോഷത്തിലാണ് കൃഷ്ണൻ. ഇതേ സമയം രാധ അവിടെ നിന്ന് വിളിച്ച കാര്യം പെട്ടെന്ന് മറന്നുപോയി. രാധ വിളിച്ച് വിളിച്ച് ആകെ വിഷമത്തിലാണ്, കണ്ണനെ കാണാത്തതിന്റെ വിഷമത്തിൽ. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ വളരെ സന്തോഷത്തോടെ തൃപ്പക്കോട്ട തറവാട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയം ഭവാനി സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഭവാനിയുടെ സങ്കടത്തിന് കാരണം അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ നീ പോയതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ് ഭവാനി മേഘനാഥനോട്. നമ്മുടെ ലക്ഷ്യം സഫലമാകും, അത് ഉറപ്പാണെന്ന് മേഘനാഥൻ വലിയ അധികാരത്തോടെയും സന്തോഷത്തോടെയും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാ നീ സിദ്ധനെ കണ്ടോ? എന്നിട്ട് എന്തു പറഞ്ഞു അദ്ദേഹം എന്ന് ഭവാനി ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്. ഈ കാലം അത്രയും എൻ്റെ മകനെ എന്നിൽ നിന്നും അകറ്റി നിർത്തിയത് ആ സുഭദ്രയാണ്. അവൾക്ക് ദേവി എന്തോ ശക്തി കൊടുത്തിരിക്കുകയാണ്. ആ ശക്തി കൊണ്ട് അവൾ എൻ്റെ മകനെ എന്നിൽ നിന്നും അകറ്റി നിർത്തുകയും അവളുടെ അനിയത്തിമാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു അത്രേ. എങ്കിലും എൻ്റെ മകനെ എനിക്ക് ഉടൻ തന്നെ കാണാൻ സാധിക്കുമെന്നാ സിദ്ധൻ പറഞ്ഞത്. എന്നാൽ ഭവാനി ആകെ സങ്കടത്തിലാണ്. ജോലിക്കാരി വന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. സുഭദ്രയെ പോലെ ഒരു ആൾ സുഭദ്ര തന്നെയാണെന്നാണ് ആ ജോലിക്കാരി പറഞ്ഞത്. വീണ്ടും അമ്മയുടെ ഈ മുഖഭാവത്തിന്റെ കാരണം ചോദിക്കുകയാണ് മേഘനാഥൻ. എന്തു പറ്റി അമ്മയ്ക്ക്, എന്താ ഒരു ഭയം പോലെ? എനിക്കെന്റെ കാശിനാഥനെ തിരിച്ചു കിട്ടുമെന്നറിഞ്ഞിട്ടും അമ്മയ്ക്കൊരു സന്തോഷം കാണുന്നില്ലല്ലോ മുഖത്ത്. ഭവാനി പറയുന്നു, കാര്യങ്ങൾ അത്ര ലളിതമല്ല മോനെ. നീ പറഞ്ഞില്ലേ സുഭദ്ര അവളുടെ അനിയത്തിമാരെ സംരക്ഷിക്കുന്നുവെന്ന്? അത് സത്യമാണെന്ന് വേണം കരുതാൻ. സുഭദ്ര ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് നമ്മൾക്കിടയിൽ തന്നെ. അത് കേട്ട് മേഘനാഥൻ പൊട്ടിച്ചിരിക്കുന്നു. അമ്മ എന്തൊക്കെ അസംബന്ധമായി പറയുന്നത്? എന്റെ കൺമുന്നിൽ വെച്ചല്ലേ അവൾ മരിച്ചു വീണത്? എന്റെ വാൾ കൊണ്ടുള്ള മുറിവുകളേറ്റ്. അവളുടെ ചടങ്ങുകളും ശവസംസ്കാരവും നമ്മൾ തന്നെ നടത്തി. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അമ്മ ഇങ്ങനെയൊരു അസംബന്ധം പറയുന്നത്? അത് കേട്ട് ഭവാനി പറയുന്നു, ഞാനല്ല, ആ ജോലിക്കാരി ശ്യാമളയാണ്. അവൾ കവലയിൽ വെച്ച് സുഭദ്രയെ കണ്ടെന്ന് പറഞ്ഞു. ആ വാർത്തയറിഞ്ഞ് ഞെട്ടലോടെ മേഘനാഥൻ നിൽക്കുന്നുണ്ട്. അവൾക്ക് പേടിയായിരുന്നു, അതാണ് എനിക്കൊരു ആശങ്ക എന്ന് ഭവാനി പറയുന്നുണ്ട്. ഇതേ സമയം ശ്യാമളെ അവിടേക്ക് വിളിക്കുകയാണ് മേഘനാഥൻ. മേഘനാഥൻ എന്തോ ആലോചിച്ചിരിക്കുന്നു. ഭവാനി നീ എന്താ ആലോചിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചില സൂചനകൾ തന്നെയാണ് സിദ്ധനും തന്നത്. സുഭദ്ര എന്ന് അയാൾ പറഞ്ഞില്ല. നമ്മുടെ ശത്രുക്കൾ ഇവിടെ ഈ ദേശം വരെ വന്നിട്ടുണ്ടെന്നാ അയാൾ പറഞ്ഞത്. ഇനിയിപ്പോ അത് സുഭദ്ര തന്നെയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശ്യാമള അവിടേക്ക് ഓടിയെത്തി.
അമ്മ എന്തോ പറയുന്നു, നീ ആരെയാ കവലയിൽ വെച്ച് കണ്ടത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ശ്യാമള പറയുന്നു, സുഭദ്ര കുഞ്ഞിനെ ഞാൻ കവലയിൽ വെച്ച് കണ്ടു. അതേ രൂപവും പ്രകൃതവും എല്ലാം സുഭദ്ര കുഞ്ഞിനെ പോലെ തന്നെയായിരുന്നു. എന്നിട്ട് നീ സംസാരിച്ചില്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ശ്യാമള പറയുന്നുണ്ട്, ഇല്ല, കണ്ടപാടെ ഞാനാകെ ഞെട്ടിപ്പോയി. എന്റെ കാലിന്ന് കരണ്ട് കയറുന്നത് പോലെയാ തോന്നിയത്. കുറച്ചു നേരം എനിക്കൊന്നും മിണ്ടാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും സുഭദ്ര കുഞ്ഞ് നടന്നങ്ങ് പോയി കഴിഞ്ഞു. മേഘനാഥൻ പറയുന്നു, അപ്പോ നീ പറഞ്ഞു വരുന്നത് ആ വന്നത് സുഭദ്ര തന്നെയാണെന്നാണോ? അതെ, അപ്പോ കണ്ടത് മാത്രമല്ല, സുഭദ്ര കുഞ്ഞിനിയും വരും, നമ്മളെ കാണാൻ വരും, എനിക്കിത് തീർച്ചയാണ് എന്ന് ശ്യാമള പറഞ്ഞപ്പോൾ മേഘനാഥൻ ആകെ അസ്വസ്ഥമാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ അമ്മ വളരെ വിഷമത്തോടെ ഇരിക്കുന്നു. അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. അച്ഛൻ മുറിയിൽ വിഷമത്തോടെ കിടക്കുകയാണ്. അതേസമയം കൃഷ്ണൻ ആ വീട്ടിലേക്ക് വന്നു. അമ്മയെ വിളിക്കുന്നുണ്ട്. പ്രമാണവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉമ്മർത്ത് നിന്നാണ് കൃഷ്ണനെ വിളിക്കുന്നത്. വീട്ടിലേക്ക് കയറുന്നത് പോലുമില്ല. അമ്മ അവിടേക്ക് ഓടിയെത്തി. എന്റെ കൃഷ്ണ, ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അച്ഛന്റെ വാക്ക് കേട്ട് നീ പോയി കാണുമെന്നാ ഞാൻ വിചാരിച്ചത്. ഒന്ന് വിളിക്കാൻ പോലും പേടിയായിരുന്നു എന്ന് അമ്മ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, എന്ത് പേടി? എന്റെ പണം അച്ഛന് വേണ്ടാന്ന് പറഞ്ഞാലും എനിക്കെങ്ങനെ പോവാൻ പറ്റുമോ അമ്മേ? ബാങ്കുകാർ വന്ന് നിങ്ങളെ റോഡിൽ ഇറക്കി വിട്ടാ പിന്നെ അതിന്റെ നാണക്കേട് ആർക്കാ? എനിക്കും ഹരിക്കും ഒക്കെ അല്ലേ? അതുകൊണ്ടാ ഞാൻ വീട്ടിൽ കയറരുത് എന്ന് പറഞ്ഞിട്ടും തിരിച്ചു വന്നത്. ദാ ഇത് പിടിക്കാം, ലോൺ മുഴുവനും അടച്ച് ആധാരം മടക്കി വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ് ആ ആധാരം അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ് കൃഷ്ണൻ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വഞ്ചകരായ കൂട്ടുകാരുടെ വലയിൽ വീഴരുതെന്ന് അച്ഛനോട് പറയണം. അമ്മ പറയുന്നു, അതൊക്കെ പറയാം, നീ ആദ്യം അകത്ത് വന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്ക്. കൃഷ്ണൻ പറയുന്നു, വേണ്ട, അച്ഛൻ വിലക്കിയതാണ് എൻ്റെ ഇവിടുത്തെ പ്രവേശനം. അത് അതിര് കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. അമ്മ പറയുന്നു, അയ്യോ മോനെ, നിന്നെ അച്ഛൻ വീട്ടിൽ കയറരുതെന്ന് വിലക്കിയതൊന്നുമല്ല. അച്ഛൻ്റെ ഒരാഗ്രഹം നീ സാധിച്ചു കൊടുത്തില്ല, അത് തന്നെയാ പ്രശ്നം. കൃഷ്ണൻ പറയുന്നു, ആ പ്രശ്നം ഒരു പ്രശ്നം തന്നെയാണമ്മേ, നമുക്ക് ആ വിഷയം വിടാം. അച്ഛൻ്റെ കയ്യിൽ ഈ ആധാരം കൊടുക്കുമ്പോൾ അമ്മ പ്രത്യേകം പറയണം, അച്ഛൻ്റെ ഈ മകൻ രാധയെ മറന്ന് വേറൊരു കല്യാണം കഴിച്ചോളാൻ തീരുമാനിച്ചിട്ടില്ല എന്ന്, അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നും പറയണം. നടക്കാതെ പിന്നെ എൻ്റെ കൃഷ്ണ, രാധ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ നമ്മുടെ കൺമുന്നിൽ വരികയില്ലേ? അല്ലെങ്കിൽ നമുക്കൊരു കത്തെങ്കിലും അയക്കില്ലേ? നിനക്ക് അവളോടുള്ള ഇഷ്ടം മറ്റാരെക്കാളും നന്നായിട്ട് അവൾക്കല്ലേ അറിയൂ. എന്നിട്ടും അവൾ നമുക്ക് മുന്നിൽ വരുന്നില്ല എങ്കിൽ അതിനർത്ഥം എന്ന് അമ്മ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അതിനർത്ഥം രാധ മരിച്ചു എന്നല്ല. രാധ മരിക്കില്ലമ്മേ, എന്നോടൊപ്പം ചേരാതെ അവൾക്ക് മരിക്കാൻ കഴിയില്ല. ഏതായാലും അമ്മ വിഷമിക്കേണ്ട, ഒരിക്കൽ രാധ വരും. രാധയിലൂടെ തന്നെ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകും. ഒരല്പം കാത്തിരിക്കാൻ മാത്രം അമ്മ അച്ഛനോട് പറഞ്ഞാൽ മതി. ആദ്യം ഈ ആധാരം അച്ഛനോട് കൊണ്ട് കൊടുക്കമ്മ. അമ്മ അച്ഛന് മനസ്സമാധാനമാവട്ടെ, ചെല്ല് എന്ന് പറഞ്ഞ അമ്മയെ അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ് കൃഷ്ണൻ. ഇതേ സമയം രാധ കൃഷ്ണന്റെ വീട്ടുപടിക്കൽ ഗേറ്റിന്റെ ആ ഭാഗം വരെ വന്നു. പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും അവിടെ അകത്തേക്ക് നോക്കുകയാണ്. പണ്ടത്തെ കാര്യങ്ങൾ ആലോചിക്കുന്നു. കൃഷ്ണനും രാധയും കൂടി ഒരുമിച്ച് ഇറങ്ങി വരുന്നതും കയറിപ്പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്.
അമ്മ അച്ഛനോട് പറയുന്നുണ്ട് മോൻ വന്നിരുന്നെന്ന്. ബാങ്കിലെ കടമെല്ലാം തീർത്ത് ആധാരം കൊണ്ടു തന്നു. ആണോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആധാരം കയ്യിൽ വാങ്ങിച്ചു നോക്കുകയാണ് അച്ഛൻ. ഗേറ്റ് തുറന്ന് രാധ അവിടേക്ക് വന്നു. അതേസമയം കൃഷ്ണൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞു. അച്ഛൻ ആ ആധാരം പരിശോധിക്കുന്നുണ്ട്. നന്നായി, എന്തായാലും അവന്റെ മനസ്സ് മാറിയെന്നർത്ഥം എന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട് അച്ഛൻ. രാധയെ മറന്ന് വേറെ വിവാഹം കഴിക്കാൻ തോന്നിയല്ലോ. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായ ബന്ധമായിരിക്കും ശ്രീധരൻ മാഷിൻ്റേത്. ഇനി നമുക്കത് വെച്ച് താമസിപ്പിക്കണ്ട എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഇത് ജനലിന്റെ ആ സൈഡിൽ കൂടി രാധ കേൾക്കുന്നുണ്ട്. ഇനി ഏതായാലും രാധ രാധ എന്നുള്ള അവന്റെ കരച്ചിൽ തീർന്നു. നമ്മുടെ ഇഷ്ടത്തിനുള്ള കല്യാണത്തിന് അവൻ സമ്മതിച്ചില്ലേ? ആ വാർത്ത കേട്ട് ഞെട്ടലോടെ രാധ നിൽക്കുന്നു. തൽക്കാലം അവൻ പറഞ്ഞതൊന്നും സൂചിപ്പിച്ച് ഇദ്ദേഹത്തിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട, എന്തു വേണമെങ്കിലും ചിന്തിച്ചെടുത്തോട്ടെ, നമുക്കെന്താ എന്നൊക്കെ അമ്മ വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോ ധനുമാസം, മകരം, കുംഭം, മീനം. മീനത്തിൽ നടത്തുന്ന മട്ടിൽ കാര്യങ്ങളൊക്കെ നീക്കിയാലോ, നീ എന്തു പറയുന്നു എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ട് തകർന്നു നിൽക്കുകയാണ് രാധ. നീ പഞ്ചാംഗം ഒന്ന് എടുത്തോണ്ട് വാ, അത് നോക്കി നമുക്ക് ഡേറ്റ് കണ്ടെത്താവുന്നതല്ലേ ഉള്ളോ. അങ്ങനെ അമ്മയെ പറഞ്ഞു വിടുകയാണ് അച്ഛൻ. അങ്ങനെ അമ്മ അത് എടുക്കാൻ വന്ന സമയത്ത് പെട്ടെന്ന് ആ ജനലിന്റെ സൈഡിൽ നിന്ന് മാറി നിൽക്കുകയാണ് രാധ. അന്ന് രാധയും കൃഷ്ണനും പൂമാലയിട്ട കാര്യം ആലോചിക്കുന്നുണ്ട്. തുളസിമാലയിട്ട കാര്യം അവർ ആലോചിക്കുന്നു. കരഞ്ഞുകൊണ്ട് രാധ ഒറ്റയ്ക്ക് പറയുന്നു, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, എല്ലാം. സ്വപ്നം കണ്ട സ്വർഗങ്ങൾ തകർന്നു വീഴുന്ന ഈ സമയത്ത് അവരോട് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. പൂജകൾ നടത്തി സമാധാനമായിട്ട് ഇനി മടങ്ങിപ്പോകാം. എന്റെ കൃഷ്ണ, ഈ നിമിഷം വരെയും നീ എന്റേത് മാത്രമായിരുന്നു എന്റെ വിശ്വാസം. ആ വിശ്വാസം അസ്തമിച്ചിരിക്കുന്നു. ഇനി നമ്മൾ പരസ്പരം കാണില്ല ജീവിതത്തിൽ ഒരിക്കലും എന്ന് പറഞ്ഞിട്ടാണ് രാധ ആ വീടിന്റെ പടി ഇറങ്ങിപ്പോകുന്നത്. രാധയെ അവരാരും കണ്ടില്ല. രാധ വിഷമത്തോടെ ആ പടി കടന്നു പോകുന്നു. തിരിഞ്ഞ് ഗേറ്റിന്റെ സൈഡിൽ നിന്നും ഒന്നുകൂടി വീട്ടിലേക്കൊന്ന് നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ ആകെ അസ്വസ്ഥമായി നിൽക്കുന്നു. മേഘനാഥന്റെ കൂടെ നടക്കുന്ന ആ പയ്യൻ അവിടേക്ക് വന്നു. എന്തായി, അന്വേഷിച്ചോ നീ എന്ന് മേഘനാഥൻ അയാളോട് ചോദിക്കുന്നുണ്ട്. അയാൾ പറയുന്നു, ഞാൻ അന്വേഷിച്ചു, ആളുകളെ വിട്ടിട്ടുണ്ട്, ഇതുവരെയും ഒരു വിവരവും കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ആ ശ്യാമള വെറുതെ ദിവാസ്വപ്നം കണ്ടെന്നാണ്. ഛേ, നിർത്ത. ശ്യാമള എന്നെക്കാളും നിന്നെക്കാളും മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീയാണ്. സുഭദ്രയുമായി അടുത്ത് ഇടപഴകിയവൾ. അവളെ കണ്ടു എന്ന് തറപ്പിച്ച് പറഞ്ഞാൽ കണ്ടു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. അവളിപ്പോൾ എവിടെയാണെന്ന് മാത്രമാണ് നമ്മൾ അന്വേഷിക്കേണ്ടതെന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, ആരന്വേഷിക്കണമെന്ന്? നമ്മുടെ എതിരാളി, അതും ആജന്മ ശത്രുവായിരുന്ന ഒരാൾ നമ്മുടെ ദേശത്ത് വന്നാൽ അന്വേഷിച്ചിറങ്ങേണ്ടത് നിന്റെ ഡ്രൈവറും മാനേജരും ഒന്നുമല്ല, നീ സ്വയം തന്നെയാണ്. പക്ഷേ അമ്മേ, ഒരു സൂചനയും കിട്ടാതെ എങ്ങോട്ടെന്ന് പറഞ്ഞാ ഞാൻ പോകേണ്ടത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, നേരിട്ട് ഇറങ്ങി അന്വേഷിച്ചാലേ സൂചനകൾ കിട്ടോ. പണ്ടാരോ പറഞ്ഞിട്ടില്ലേ, വേണമെങ്കിൽ താൻ പോണം, വേണ്ടെങ്കിൽ ആളെ അയക്കണോന്ന്.
സുഭദ്രയെ കണ്ടെത്തേണ്ടത് അവരുടെ ആരുടെയും ആവശ്യമല്ല. അവരുടെ ആവശ്യം നിന്നെ സന്തോഷിപ്പിക്കുക മാത്രമാണ്. സുഭദ്ര വന്നിട്ടുണ്ടെങ്കിൽ അവൾ വന്നതുപോലെ തിരിച്ചു പോകുന്നതിന് മുമ്പ് നീ തന്നെ ഇറങ്ങി അന്വേഷിച്ചാലേ പറ്റൂ. ഞാൻ പോകാം അമ്മേ, ഞാൻ പോകാൻ തയ്യാറാണ്. പക്ഷേ എന്നെ മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, ആ പക്ഷിയുടെ ഉത്തരം ഞാൻ തരാം. ശ്യാമള കണ്ട ആ സ്ത്രീ തൃപ്പങ്ങോട് തറവാടുമായി എന്തെങ്കിലും ബന്ധമുള്ള ആളാണെങ്കിൽ ഉറപ്പായും തൃപ്പങ്ങോട് സന്നിധിയിലായിരിക്കും ഉറപ്പായിട്ടും വരുന്നത്. അതുപോലെ തന്നെ ശ്രീമൂലം സ്ഥാനത്ത് വന്നിരിക്കാനും സാധ്യതയുണ്ട്. വേറെ ഒരിടത്തും അന്വേഷിച്ചില്ലെങ്കിലും ഈ രണ്ട് സ്ഥലത്തും നീ നേരിട്ട് ചെന്ന് അന്വേഷിക്കണം. എപ്പോഴും ഒരാളുടെ കണ്ണവിടെ ഉണ്ടായിരിക്കുകയും കാവൽ നിർത്തുകയും ചെയ്യണം. എനിക്ക് ഉറപ്പാണ് അവളെ നിന്റെ കയ്യിൽ കിട്ടും. ഇനി സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ തന്നെ എന്താ നിനക്കങ്ങോട്ട് പോയിക്കൂടെ? ഇതേ സമയം ക്ഷേത്രത്തിൽ രാധയുടെ പൂജകളൊക്കെ നടക്കുന്നു. അച്ചൂട്ടന് വേണ്ടി ചെയ്യുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊങ്കലും മറ്റു വഴിപാടുകളൊക്കെ ചെയ്യുന്നു. ഇതേ സമയം മേഘനാഥൻ കാറിൽ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വേഗത്തിൽ പോണം, അവള് അമ്പലത്തിലോ ശ്രീമൂലം സ്ഥാനത്തോ ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ സമ്മതിക്കരുത് എന്ന് ഡ്രൈവറിനോട് മേഘനാഥൻ പറയുന്നുണ്ട്. തന്റെ ആൾക്കാരെ വിട്ടിട്ടില്ലേ അവൾ എവിടെയുണ്ടെന്ന് അന്വേഷിക്കാൻ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട് ഡ്രൈവറിനോട്. തിരുമേനി പറയുന്നുണ്ട്, വഴിപാടിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. ഒടുവിൽ പറയുന്നുണ്ട്, ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ഈ കുട്ടിയുടെ പ്രത്യേക പൂജയാണ്. കുട്ടിയെ നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ധാര ഊരി പട്ടുടുപ്പിച്ച് ഈ ഹോമകുണ്ടത്തിനരികിലിരുത്തിയിട്ട് പോകാം. പൂജ കഴിയുമ്പോൾ ചിലപ്പോൾ സൂര്യൻ അസ്തമിച്ചെന്ന് വരും. സമയം എത്രയായാലും ഏകാന്തതയിൽ വേണം മൃത്യുഞ്ജയ പുനരുജ്ജീവന ആവാഹനം നടത്താൻ. അത് നടക്കുമ്പോൾ പുറമേയുള്ള ഇടപെടലുകൾ പാടില്ല. ഇപ്പോൾ സ്ത്രീകൾ കുട്ടിയെ കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ ആ സ്ത്രീകൾ രാധയെ തിരുമേനി പറഞ്ഞതുപോലെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതേസമയം ക്ഷേത്ര പരിസരത്ത് തന്നെ മേഘനാഥൻ കാറിലെത്തിയിരിക്കുന്നു. തിരുമേനി പറഞ്ഞതുപോലെ രാധയെ ഒരുക്കിക്കൊണ്ട് വരികയാണ് അവർ. രാധയുടെ തലയിൽ ആ തുണി ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. മറ്റുള്ളവർ തന്നെ തിരിച്ചറിയാതിരിക്കാനുള്ള ഒരു സൂത്രം മാത്രമാണത്. മേഘനാഥൻ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.